മെയ് 7-ാം തീയതി മുതൽ 18-ാം തീയതി വരെ നടക്കുന്ന പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ നടക്കുന്ന മഹാകിരാത രുദ്രയജ്ഞം. 18-ാം തീയതി രാവിലെ തങ്കപ്പന്മാരാരുടെ നേതൃത്വത്തിലുള്ള പഞ്ചവാദ്യം, ഉച്ചയ്ക്ക് 2 മണിക്ക് ഞാനും മക്കളായ മട്ടന്നൂർ ശ്രീകാന്തും മട്ടന്നൂർ ശ്രീരാജും ചേർന്ന് നടത്തുന്ന ത്രിപിൾ തായമ്പക, വൈകുന്നേരം പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന മേളം. എല്ലാവരും അവിടെ എത്തിച്ചേരണമെന്ന് തിരുമേനിക്ക് വേണ്ടി, കുട്ടൻ തിരുമേനിക്ക് വേണ്ടി ഞങ്ങളും കൂടി എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഉദുവടി സൂപ്പർ ലീഗ് ഫുട്ബോൾ സീസൺ 6-ന് തുടക്കമായി. ഉദുവടി സൂപ്പർ ലീഗ് ഫുട്ബോൾ സീസൺ 6-നാണ് ഞായറാഴ്ച തുടക്കമായത്. 100-ഓളം കായിക താരങ്ങളുടെ വളർച്ചയ്ക്ക് നിർണായക പങ്കുവഹിച്ച ഉദുവടി സൂപ്പർ ലീഗിന്റെ ആറാമത്തെ സീസണാണ് അരങ്ങേറുന്നത്. സീസന്റെ ഉദ്ഘാടനം മുസ്ലിം league general secretary PM അമീർ നിർവഹിച്ചു.
പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ഏതാനും വർഷമായി ഏപ്രിൽ മെയ് മാസങ്ങളിലായി പുതുവടിയിലെ ചെറുപ്പക്കാർ ഒത്തുചേർന്ന് USL എന്ന പേരിൽ ഒരു ഫുട്ബോൾ മേള എല്ലാ വർഷവും ഇവിടെ നടത്തി വരുന്നതാണ്. ഇലക്ഷനായതുകൊണ്ട് കുറച്ച് വൈകി മെയ് മാസത്തിലാണ് ഈ ഫുട്ബോൾ മാമാങ്കം ഇവിടെ നടക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ ചെറുപ്പക്കാർ മാത്രം അവർ പരസ്പരം ടീമായി നിന്നുകൊണ്ട് തന്നെ ഏകദേശം പത്തിരുന്നൂറോളം യൂത്ത് അവരുടെ കായിക സ്നേഹം അവർ ഈ മാമാങ്കത്തിലൂടെ, ഈ ഫുട്ബോൾ മാമാങ്കത്തിലൂടെ അതിനോടുള്ള ആ ഒരു സ്നേഹവും കടപ്പാടും ഒക്കെ അറിയിച്ചുകൊണ്ട് വലിയ ഒരു ഒത്തൊരുമയോടുകൂടി, എല്ലാവരും വലിയ രീതിയിലുള്ളൊരു ഒത്തൊരുമയോടുകൂടി നല്ല രീതിയിൽ കാലങ്ങളായി നടത്തിപ്പോരുന്നതാണ്. അതിൻ്റെ ഔപചാരികമായ തുടക്കം, ഉദ്ഘാടനം ഇന്നിവിടെ നടക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വിവിധ കമ്മിറ്റി അംഗങ്ങളും ഭാരവാഹികളും പ്രദേശവാസികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Team Cats, Emerald FC, Asakusa FC, Emirates FC, Horizon FC, Udadians FC എന്നീ ആറു ടീമുകളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. ആഴ്ചയിൽ 2 ദിവസങ്ങളിലായി നാലാഴ്ചകളിലായാണ് മത്സരം അരങ്ങേറുന്നത്. CCV news, Chelakkara.